ഇത് കണ്ടില്ലേ, അടുത്ത് കണ്ടില്ലേ?
അതെ, ഒരെണ്ണം തന്നെ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇതേപോലുള്ള സാധനമാണ് ഈ നിൽക്കുന്നത് മൊത്തം അല്ലേ?
ആ, നല്ലത് തിരഞ്ഞെടുക്കണേ ഒരാഴ്ചക്കാവും.
ഓക്കെ, അടിപൊളി സാധനമാണ്.
നമുക്കൊരു മാർക്കറ്റിൽ നിന്ന് 3-4 മാക്സിമം കിട്ടാറുള്ളൂ.
ഒരാഴ്ച എടുക്കുക കിട്ടാറുള്ളല്ലേ?
ആ അതെ അതെ.
ഓക്കെ, നമ്മുടെ ടേസ്റ്റിന് പറ്റിയത്. ഓക്കെ,
നമുക്ക് എന്തെങ്കിലും കച്ചറ സാധനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒറ്റ ദിവസം കൊണ്ട് ലോഡാക്കി പോരാ, അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കാരണം ആയിരക്കണക്കിന് കുട്ടികൾ വരുന്ന
ആ സാധനം ഉള്ളിടത്ത് നമുക്ക് ലോഡ് എടുക്കാന്ന് പറഞ്ഞാൽ സിമ്പിളാണ്.
സിമ്പിളാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ആ വിലയ്ക്ക് തന്നെ നമ്മൾ തിരിച്ചെടുത്തു അല്ലേ?
തിരിച്ചെടുത്തു.
തിരിച്ചെടുത്തു. അപ്പൊ അത് വളരെ നല്ലൊരു കർഷകർക്ക് ഉപകാരമല്ലേ അത്
അത് നല്ല ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരാളിനെ നമ്മൾ കുറച്ച് താഴ്ത്തിയിട്ട് എടുക്കുള്ളൂ.
എടുക്കത്തുള്ളൂ അല്ലേ?
ആ, കാരണം ഈ സമയത്ത് വിറ്റ് പോകാൻ പാടില്ലേ വലിയ കുട്ടികളെ.
ഓക്കെ, അതെ, സീസണല്ലോ, സീസൺ നല്ലത് കൊടുക്കുക അല്ലേ?
ആ സീസണല്ല
വളർത്തുമ്പോൾ നല്ല വളർത്തുക, നല്ല വളർത്തുക.
നല്ലത് വളർത്തും.
നമ്മുടെ mannarkkadu murrah ഫാമില് പുതിയ ലോഡ് പോത്തുകുട്ടികൾ ഇന്നലെ രാത്രിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 60ഓളം പോത്തുകുട്ടികളുണ്ട്. നമുക്കൊരു 120 കിലോ മുതൽ 350 കിലോ വരെയുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തിയിരിക്കുന്നത്. അപ്പം ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പം ഇനി പെരുന്നാളിനൊക്കെ വലിയ സമയമൊന്നുമില്ല, 8 മാസമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വലിയ പോത്തിനെയൊക്കെ വേണ്ടവർക്ക്, പെരുന്നാൾ കണക്കാക്കി വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെയുണ്ട്. ഇപ്പോൾ 2 വർഷം അല്ലെങ്കിൽ 1.5 വർഷമൊക്കെ വളർത്തി നിങ്ങളുടെ വീട്ടിലോട്ട് ചെറിയൊരു പോത്തുകുട്ടി നോക്കുന്നുണ്ടെങ്കിൽ ആ ടൈപ്പും ഉണ്ട്. ഏതെടുത്താലും അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് നമ്മൾ എല്ലാ പോത്തൂട്ടിലും നോക്കി, ഇന്നലെ രാത്രി വന്നേ ഉള്ളൂ. പോത്തൂട്ടിൽ ക്ഷീണോ കാര്യമൊന്നുമില്ല, കറക്റ്റായിട്ട് റെസ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവുക. അതായത് കേട് തീർന്ന പോത്തൂട്ടിൽ, അത് നല്ല രീതിയിൽ തന്നെ പാല് കുടിച്ച് വളർന്ന പോത്തൂട്ടികൾ നിങ്ങൾ വരിക, ഇഷ്ടമുള്ളതിനെ തൂക്കിയെടുക്കുക, കൊണ്ടുപോയി നിങ്ങളുടെ പാടത്തോ പറമ്പിലോ ഇട്ട് നിങ്ങളുടെ വീട്ടിലെ തീറ്റോ അല്ലെന്നുണ്ടെങ്കിൽ കൈത്തീറ്റയോ കൊടുത്ത് എന്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പോത്തൂട്ടിലാണ്. അതും നമ്മുടെ mannarkkadu murrah farm, നമ്മുടെ പാലക്കാട് ജില്ല, നമ്മുടെ പാലക്കാട് കാലിക്കട്ട് പോകുന്ന ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്, ആര്യമ്പാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കൂടാതെ നിങ്ങളുടെ കയ്യിൽ വലിയ പോത്തുണ്ടെങ്കിൽ അതിനെ നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഉള്ള മാർക്കറ്റിൻ്റെ നിരക്കിലാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ mannarkkadu murrah ഫാമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള പോത്തുകുട്ടികളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് നമുക്ക് കാണാം. സൈഫ് ബ്രോ, ഈ ക്വാളിറ്റിയുള്ള സാധനമൊക്കെ ഇപ്പോൾ അവിടെ ഹരിയാനയിൽ ഇപ്പോൾ കിട്ടുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ?
നമ്മൾ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരണം.
തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലേ?
ആ കൊണ്ടുവരണം. ആ നാട്ടിൽ കിട്ടുന്നുണ്ട്
ഇതൊക്കെ നമുക്ക് പ്യുവർ മുറ എന്ന് തന്നെ പറഞ്ഞ് തന്നെ കസ്റ്റമറിന് കൊടുക്കാം അല്ലേ?
100% പറയാം. ആ നിങ്ങൾ കണ്ടില്ലേ ക്വാളിറ്റി കണ്ടില്ലേ കുട്ടിയുടെ ജെറ്റ് ബ്ലാക്ക്.
അതെ, ക്വാളിറ്റി നോക്കി നമ്മളെ അങ്ങേ ജെറ്റ് ബ്ലാക്ക് അല്ലേ?
ആ
ഓക്കെ, അതിന് ഒരു ഫുൾ ബ്ലാക്ക് ഈ ഒരു കളറിന് പ്രത്യേക ഒരു ആവശ്യക്കാരുണ്ടല്ലേ?
ആ ഇത് പ്രത്യേക കുറച്ചുകൂടി ഡിമാൻഡ് കൂടുതലുള്ള സാധനമല്ലേ?
ഡിമാൻഡുള്ള പ്യുവർ എന്ന് പറയാം അല്ലേ?
ആ പ്യൂർ എന്ന് പറയും.
ഓക്കെ, ഇതാണ് നമ്മൾ ഈ ഇന്ന് വന്ന ഇന്ന് രാത്രി വന്നല്ലോടാ?
ആ രാത്രിക്ക് എത്തിയ.
രാത്രിയിലാണ് തൂക്കിയായിരുന്നു ഇവനെ.
ആ ഏകദേശം മൊത്തം നമ്മൾ ലോഡ് ഇറക്കുന്ന സമയത്ത് തൂക്കിയായിരുന്നു. അപ്പോൾ 290 കിലോ ആ റേഞ്ചിലാണ്.
എത്ര ഉണ്ട്? എത്ര? 190 കിലോ, 290, 290 കിലോ.
290. അതെ അതെ.
നോക്കി, ഫാമിൽ നിന്ന് എടുക്കുന്ന അതോ മാർക്കറ്റിൽ വരുന്നതാണ് ഇത് സാധനം?
അല്ല, ഇത് ഫാമിൽ നിന്ന് എടുത്താണ്. ആ ഇങ്ങനത്തെ കുട്ടികളൊക്കെ നമ്മൾ സെലക്റ്റീവ് കുട്ടികളൊക്കെ ഫാമിൽ നിന്നാണ് കൂടുതൽ കിട്ടുന്നത്.
ഫാമിൽ നിന്ന് എടുക്കുന്നല്ലേ? ഓ, അങ്ങനെ ഉണ്ട്. ഓ, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ആ കർഷകർ നേരിട്ട് പറയുന്നവർക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
ഓക്കെ, അത് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മാർക്കറ്റിനെക്കാട്ടി വില കൂടുതലായിരിക്കുമല്ലോ.
ആ വില കൂടുതലല്ലേ, നമ്മൾ ആളുകൾക്ക് ചെറിയൊരു എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടേ കൊടുക്കാറുള്ളൂ.
മാറ്റം വരുത്തിട്ടേ കൊടുക്കത്തുള്ളൂ ഈ ടൈപ്പ് കുട്ടികൾക്ക്.
ആ ഈ ടൈപ്പ് കുട്ടികൾ, സെലക്ഷൻ കുട്ടികൾക്ക്.
ഓക്കെ, സെലക്ഷൻ കുട്ടികൾക്ക്.
ആ നമ്മൾ ഡയറക്റ്റ് പോയി കൊണ്ടുവരുമ്പോൾ മാറ്റം നമുക്ക് നല്ല ആളുകൾക്ക് ഏതാണ് വേണ്ടതെന്ന് അറിയാലോ.
ഓക്കെ,
അപ്പോൾ അതുപോലത്തെ തിരഞ്ഞെടുക്കും.
ആ ടൈപ്പ് സാധനങ്ങൾ. പിന്നെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ അവർ ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒന്നും രണ്ടും ഉള്ളതിനെ അവർ പ്രത്യേകിച്ച് കെയർ ചെയ്ത് വളർത്തുന്നതിനെ നമുക്ക് എടുക്കാം അല്ലേ?
ആ എടുക്കും. നമ്മൾ ഫാമുകൾ ആ വില കൂടുതലാണ്, പക്ഷെ വില നോക്കിയിട്ടല്ല നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ വില കൂടാന്നേ ഉള്ളൂ. ക്വാളിറ്റി.
ആ ക്വാളിറ്റിയാണ് മെയിനായിട്ട് നോക്കുന്നത്.
ഓക്കെ, എനിക്ക് നമുക്കൊരു 1 2 3 വർഷമൊക്കെ നിർത്തി നല്ല ഹെവി ടൈപ്പ് ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മുടെ ആ ടൈപ്പ് അങ്ങനെ ആവുന്ന സാധനം അല്ലേ?
നമ്മൾ വലിയ പോത്തിൻ്റെയൊക്കെ പോലെ അതേ സൈസിലേക്ക് വളരും.
ഓക്കെ,
പോത്ത് ഇതില്ല ഹരിയാന പോത്തുള്ള പൊതുവെ നല്ല വളർച്ചയുള്ള പോത്തുകളാണുള്ളൂ.
വളർച്ചയുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അവർ നല്ല രീതിയിൽ പാല് കുടിച്ച് അല്ലേ, അവർ നല്ല രീതിയിൽ കുടി കിട്ടിയ കുട്ടികളെന്ന് പറയാം.
ആ കുടിയിട്ട കുട്ടികളാണ്.
ആ ടൈപ്പ് കുട്ടികളാണ്. അത് മാത്രമല്ല ബാക്കി ഏതാണ്ട് ഇവിടെ കുറേ ഈ ടൈപ്പ് കുട്ടികൾ എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ബ്രോ ഇങ്ങനെ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നേക്കുന്നത് ഈ ടൈപ്പ് സാധനങ്ങൾ തന്നെ?
ഇങ്ങനത്തെ ഒരു 17 എണ്ണം കണ്ടിട്ടുണ്ട് ഇപ്പോൾ ടോട്ടൽ. ആ ആ അതെ അതെ.
Okay okay. പിന്നെ നമുക്ക് ബാക്കിയുള്ള കുട്ടികളെല്ലാം നമ്മൾ മാർക്കറ്റിൽ നിന്ന് നോർമലായിട്ട് എടുക്കുന്നുണ്ടേ.
ആ എല്ലാം നമ്മൾ ഒരുവിധമൊക്കെ മാർക്കറ്റിനാണ് കൂടുതൽ എടുക്കുന്നത്. പിന്നെ നമ്മൾ ആളുകളോട് വേണമെങ്കിൽ നമ്മൾ പറയുന്നത് നമ്മൾ ഫാമിൽ നിന്ന് എടുക്കുന്നതാണ്.
ആ അതെ ശരി.
ഫാമിൽ നിന്ന് റയറാണ്, ലെവൽ കിട്ടുന്നത് കുറവാണ്.
ഫാമിൽ നിന്ന് കിട്ടുവാണെങ്കിൽ തന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ലോഡ് തയ്ക്കാൻ
നമ്മളൊരു ലോഡ് എടുക്കുമ്പോൾ പകുതിയൊക്കെ ഫാമിൽ നിന്ന് കിട്ടുക, ബാക്കി കൂടുതൽ മാർക്കറ്റാണ്.
മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്. ഫാമിൽ നിന്ന് പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ സമയം എടുക്കും അല്ലേ?
സമയമെടുക്കും.
ആ
അത് നമുക്കൊരു മാസത്തിൽ ചിലപ്പോൾ ഒരു ലോഡൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏകദേശം ഒരു 350 പ്ലസ് ഉണ്ടാവും.
350 പ്ലസ് ഉണ്ടല്ലേ?
ആ
ഓക്കെ. ആ ഇച്ചിരി വലിപ്പത്തിൽ നിന്നുകൊണ്ടാണ് മൂക്കേറിട്ട് വെച്ചേക്കുന്നല്ലേ?
ആ മൂക്കാറില്ലെങ്കിൽ ചിലപ്പോൾ മാറി പിടിച്ചാൽ കിട്ടില്ല, അത്രയും വലിയതല്ലേ.
പിടിച്ച ഇതാണ് നമ്മുടെ mannarkkadu murrah ഫാമിലെ പോത്തിന്റെ ക്വാളിറ്റി അല്ലേ?
അതെ,
ഇത് നമ്മുടെ ഫാമിൽ നിന്ന് എത്ര മാസം മുമ്പ് കൊടുത്തത്? ഇത്
ഇത് ഇപ്പോൾ ഒരു അഞ്ചാമത്തെ മാസം.
അഞ്ചാമത്തെ മാസമായിട്ടുള്ളൂ.
ആ ഞാൻ കൊടുക്കുമ്പോൾ 218 കിലോ ആയിരുന്നു.
ആ
218 223 കിലോ ആയിരുന്നു.
ഓക്കെ. ആ
ഇപ്പോൾ ഏകദേശം 430 കിലോ അടുത്ത് വന്നിട്ടുണ്ട്.
അത്രയും, അതായത് ഒരു 5 മാസം ആവുമ്പോഴത്തേക്ക് ഒരു 200 കിലോ കൂടി കൊടുത്തതിനെക്കാട്ടില്.
ആ പുള്ളിക്ക് ഒരു ഇടുപ്പിന് ചെറിയ പ്രശ്നമുള്ള ആളാണ്.
ആ ഓക്കെ. ആ ആ ആ ആ ഓ ശരി.
അപ്പോൾ പുള്ളിക്ക് ചെറിയ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ചെറുതിനെ കൊണ്ടുവരുന്നത്.
ആ
പുള്ളി ഇതുപോലെ ഇതിന് മുമ്പത്തെ കൊണ്ടുവന്നായിരുന്നു. നമ്മൾ ഫാം കൂടെ തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ പുള്ളി കൊണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് കഴിഞ്ഞപ്പോഴും പുള്ളി ഇതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടു.
ഓക്കെ. ഓ ശരി. ആ ഓക്കെ.
കാരണം പുള്ളിക്ക് ചെറിയ ഡിസ്കിന് പ്രശ്നമുള്ള ആളായിരുന്നു.
ആ അപ്പം അങ്ങനെ നമ്മൾ വലുതിനെ കൊണ്ടുവന്നല്ലേ?
അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ആ ചെറുതിനെ കൊണ്ടുപോയി.
ഓക്കെ. വലിയ
അല്ല വളർച്ച ശരിക്കും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയി വളർത്തുന്നതാണല്ലേ. ഇത് ഈ ഒരു സമയം കൊണ്ട് ഇത്രയും വലുപ്പമാക്കി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ. പക്ഷെ എനിക്ക് ഇതേ സമയത്ത് ഒരു ചെറിയ 100-ന്റെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്രയും വളരണമെന്നില്ല,
ഇല്ല. 100-ൻ്റെയൊക്കെ ശരിക്കും ഒന്ന് കയറി വരുന്നത് 2 മാസമോ ആവും.
2 മാസം എടുക്കും. ഓക്കെ. ഇതിപ്പോ വലിയ
എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഒരു 170 മുതൽ 150-ന് മുകളിലേക്കല്ലാണ്ട് താഴത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു സമയം എടുക്കും വളർന്നു വരാൻ.
ആ സമയം എടുക്കും. ഓക്കെ, നമുക്ക് ആയിട്ടില്ല.
ആ ഇപ്പം ഇതിൻ്റെ പല്ല് പറഞ്ഞിട്ടില്ല, 2 വയസ്സ് ഇപ്പോഴും ആയിട്ടില്ല. ആ ഏകദേശം 430 കിലോ വെയിറ്റ് ഉണ്ട്.
ഓക്കെ ശരി. ആ എന്നിട്ട് ആ അതെ അതെ.
ഇനിയിപ്പോൾ പെരുന്നാളിനാകെ 8 മാസമല്ലേ ഉള്ളൂ. ആ സമയം കൊണ്ടാവുന്ന രീതിയിലുള്ള വേണമല്ലോ. അപ്പോൾ
അതുകൊണ്ട് എനിക്കൊന്ന് അത്യാവശ്യമുള്ളവരെല്ലാം തന്നെ ഇപ്പൊ വലിയ കുട്ടികളെ എടുക്കുന്ന ഒരു ടൈം കൂടാണ്.
ആ വലിയ കുട്ടികൾ എടുക്കുന്നത്.
ഓക്കെ
മറ്റേത് ആ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ പറ്റ ചെറുത് മാത്രമേ നമ്മൾ കൊടുത്തോണ്ടിരുന്നത്.
ഓക്കെ. ആ ആ ചെറുതായിരുന്നു.
കൂടുതലും പോയിരുന്നത് ചെറുതായിരുന്നു. ഇപ്പം അത്യാവശ്യം വലിയ കുട്ടികളെ ആളുകൾ ചോദിക്കുന്നത്
ആ ഇനിയിപ്പം ഒരു 8 മാസം അല്ലെ 10 മാസം ആ സമയം കൊണ്ട് നല്ലൊരു പോത്തിനെ എടുക്കുക, മാക്സിമം വളർച്ച എത്തിക്കുക അല്ലേ?
ആവുന്ന രീതിയിലുള്ള കുട്ടികൾ. അതെ അതെ,
ശരിക്കും അങ്ങനെ ചെയ്താൽ മാത്രമാണ് പോത്തിലത്തെ കൂടുതൽ ലാഭമാകത്തുള്ളൂ.
ലാഭമുള്ളൂ. മറ്റേത് ഇപ്പോൾ പൊടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വർഷം അവർക്ക് വിൽക്കാൻ പറ്റില്ല, 2 വയസ്സാവില്ല. കാരണം ഞങ്ങളുടെ ഇതിലൊരു സംഭവമുണ്ട്, മുസ്ലിംസ് കൂടുതൽ അറക്കുന്നത് 2 വയസ്സിൽ പ്രായം കഴിഞ്ഞ കുട്ടികളാണ്.
അതെ. ആ അപ്പൊ നമുക്ക് എന്തായാലും ചെറുതെന്ന് പറയുമ്പോൾ 6-7 മാസമേ കാണത്തുള്ളൂ അല്ലേ ആയിട്ടുള്ളൂ.
ആ 6 മാസം 7 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
അപ്പൊ എന്തായാലും ക്വാളിറ്റി ഓക്കെ.
അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ സമയത്തേക്ക് ആവില്ല.